നമുക്കിന്ന് പിസ്സ ഉണ്ടാക്കിയാലോ? 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തത്. അതൊന്ന് മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇനി 2 മുട്ടയിട്ട് മിക്സിയിലേക്ക് 2 മുട്ട പൊട്ടിച്ചിടാം. അതൊന്ന് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇടാം. നമുക്ക് ബ്രെഡ് പൊടിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കൊഴിച്ചതിൻ്റെ ശേഷം 4 സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പകുതി സവാള, ഒരു പകുതി തക്കാളി, ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അത് നന്നായി അരച്ചതിൻ്റെ ശേഷം ചൂടായ പാത്രത്തിലേക്ക് ഒഴിക്കാം. 5 മിനിറ്റ് കുക്കായതിന് ശേഷം ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് നേരുള്ള കൊണ്ട് കുറച്ച് മുളക് പൊടിയെ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇനി ചില്ലി സോസും ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ ചില്ലി സോസും ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഡോ എടുത്ത് നന്നായി ഒന്ന് പരത്തി കൊടുക്കണം. പരത്തി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. തിരിച്ചിട്ട് കൊടുക്കാം. തല ചോക്കൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ സോസ് തേച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. പകുതി ഉള്ളിയേ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പകുതി തക്കാളി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കേണ്ടത് ചിക്കനാണ്. ചിക്കൻ വേവിച്ചതോ ഫ്രൈ ചെയ്തതും ചേർക്കാം. ഈ ടൊമാറ്റോ സോസും കൂടെ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കണം. ചീസ് എല്ലായിടത്തും ആക്കി കൊടുക്കാം.
ഇതിൽ ഒലിവും കൂടിയും ചേർക്കാം. ഇവിടെ ഗ്രീൻ ഒലീവാണ് ചേർത്തത്. ബ്ലാക്ക് ഉണ്ടെങ്കിൽ അതും ചേർത്താൽ മതി. ഇനി മൂടി വെച്ച് 10 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മുടെ പിസ്സ റെഡിയായി. ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.